ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. ഇത് വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ സ്മൂത്തിയാണ്. ഇതിന് ഓട്സ് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജാറിലേക്ക് എടുത്തു. ഓട്സ് കുതിർത്ത വെള്ളം മാറ്റിയിട്ട് ഓട്സ് ഇട്ട് കൊടുക്കുക വെച്ചാൽ കുറച്ചും കൂടി കട്ടിക്ക് സ്മൂത്തി റെഡിയാക്കാം. പിന്നെ റോബസ്റ്റ പഴം, ഏത് ഫ്രൂട്ടാണുള്ളത് അതിനനുസരിച്ചുള്ള ഫ്രൂട്ട് എടുക്കുക. അവിടെ റോബസ്റ്റ പഴമാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മൂന്ന് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് കുരു കഴുകി കുരു കളഞ്ഞതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് കപ്പ് പാലാണ് ചേർക്കുന്നത്. പാൽ ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ജാറിലിട്ടടിക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഇവിടെ തേനാണ് യൂസ് ചെയ്യുന്നത്. ഹെൽത്തി ഡ്രിങ്ക് ആയത് കാരണം പഞ്ചസാര ചേർക്കുന്നില്ല. ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് പലതരം ഫ്രൂട്ട്സും യൂസ് ചെയ്യാം. നട്ട്സോ ബദാമോ ചേർത്തൊക്കെ ഉണ്ടാക്കാം. Okay, thank you for watching.